Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, നമ്മളിൽ നിന്ന് ഒരു വാക്കുകൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ ഒരു മനുഷ്യൻ്റെ കണ്ണിൽ നിന്ന് ഒരു നുള്ളു കണ്ണുനീര് പൊഴിയാൻ നമ്മൾ കാരണക്കാരാകരുത്. അത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിന് കാരണക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള അനുഗ്രഹം പോലും ദൈവം തമ്പുരാൻ തടയും. നമുക്ക് പിന്നെ കഷ്ടങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തുള്ളൂ, നമുക്ക് പ്രയാസങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തുള്ളൂ. ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ വലിയ സ്വത്തും പണവും കോടികളുടെ ആസ്തിയൊന്നും വേണ്ടാന്ന്, നമുക്ക് നമ്മളുടെ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ തക്ക രീതിയിലുള്ള സാമ്പത്തിക വഴികൾ നമുക്ക് ഉണ്ടാവണമെങ്കിൽ തന്നെ നമ്മളുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. അതുപോലെ തന്നെ വേറൊരു വ്യക്തിയെ ഒരു വാക്കുകൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ വേദനിപ്പിക്കാതിരിക്കുക, അവരുടെ കണ്ണിൽ നിന്ന് ഒരു നുള്ളു കണ്ണുനീര് പൊഴിയാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു വ്യക്തിയുടെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന കണ്ണുനീരിന് നമ്മൾ കാരണക്കാരാണെങ്കിൽ ആ കണ്ണുനീരിന് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ. അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനേ നമുക്ക് സാധിക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു വ്യക്തിയെ കരയിപ്പിക്കുമ്പം അതിന് നമുക്കൊരു സുഖം അന്നേരം കിട്ടുമായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞ് കഴിയുമ്പം ആ വ്യക്തി കരഞ്ഞ കണ്ണുനീരൊക്കെ എത്തിയേക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. ദൈവം തമ്പുരാൻ അതിനെ അളന്ന് തൂക്കിയിട്ട് അതിന് മറുപടി ദൈവം തമ്പുരാൻ തന്നിരിക്കും. അപ്പോൾ നമ്മൾ വേറൊരു വ്യക്തിയോടൊരു കാര്യം സംസാരിക്കുമ്പം, നമ്മളൊരു കാര്യം നമ്മൾ പറയുമ്പം അവരുടെ മനസ്സിന് എത്രത്തോളം വേദന ഉണ്ടാക്കുമോ ഇല്ലയോ ഒന്ന് ചിന്തിച്ചിട്ട് നമ്മൾ സംസാരിക്കാൻ നോക്കുക. പിന്നെ നമ്മൾ സംസാരിക്കുമ്പം വാക്കുകൾ അളന്ന് ഉപയോഗിക്കാൻ നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാവ് ദൈവം തമ്പുരാൻ തന്നേക്കുന്ന നമുക്ക് നാവിൽ തോന്നുന്ന എല്ലാം വിളിച്ചു പറയാനല്ല. നാവ് ദൈവം തമ്പുരാൻ തന്നേക്കുന്നെന്ന് വിചാരിച്ചിട്ട് എന്ത് പറയണം എന്ത് പറയാൻ പാടില്ല എന്നുള്ള തിരിച്ചറിവോടുകൂടി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് നാവ് തന്നേക്കുന്നത്. പക്ഷേങ്കിൽ ആ തന്നിരിക്കുന്ന നാവ് നമുക്ക് ഏത് വഴിയിലൂടെ വളയ്ക്കാന്ന് വിചാരിച്ചാൽ നമുക്ക് തോന്നുന്ന രീതിയിൽ സംസാരിച്ചിട്ട് കാര്യമില്ല. ഒരാൾക്കൊരു താല്പര്യമില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് പിന്നെയും പിന്നെ അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞ് ഒരു മാനസിക സമ്മർദ്ദത്തിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മാനസിക പീഡനമാണ്. ഇന്ന് ശാരീരിക പീഡനം നമുക്ക് എങ്ങനെ സഹിക്കാൻ തോന്നും, മാനസിക പീഡനം ഒട്ടും സഹിക്കാൻ പറ്റാത്തതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ശാരീരിക പീഡനം എന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരത്തിൽ ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആ വേദന അങ്ങ് മാറും. പക്ഷെ മനസ്സിന് ഏൽക്കുന്ന ആ ഒരു മുറിവുണ്ടല്ലോ, നമുക്കത് ഒരിക്കലും മാഞ്ഞു പോകത്തില്ല. കാരണം അത് നമ്മൾ പിന്നെയും പിന്നെയും നമ്മുടെ മനസ്സിനകത്തിരുന്ന് ഇങ്ങനെ എന്താ പറയുക, അതിനെക്കുറിച്ച് തന്നെ നമ്മൾ ആലോചിക്കും. അയ്യോ എന്താ ഇങ്ങനെ പറഞ്ഞത്, എന്താ ഇങ്ങനെ സംസാരിച്ചെന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ സംസാരിക്കുമ്പം വാക്കുകൾ അളന്ന് സംസാരിക്കാൻ ശ്രമിക്കണം. ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു പോയ വാക്കിൽ നമുക്ക് പിന്നെ മരണം വരെ നമ്മൾ അതിനെക്കുറിച്ച് ദുഃഖിക്കേണ്ടി വരും. നമ്മളൊരു വ്യക്തിയോട് നമ്മൾ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു കാര്യം സംസാരിച്ചു, നമ്മളുടെ വിജയത്തിന് വേണ്ടി നമ്മൾ എന്തും ആ സമയത്ത് സംസാരിക്കും. പക്ഷേങ്കിൽ അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മറക്കും. പക്ഷെ കേട്ട വ്യക്തി മറക്കത്തില്ല. അവരുടെ മരണം വരെ അവരതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കും, അവരതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് പിന്നെ ജീവിതത്തിൽ ബന്ധങ്ങൾക്ക് അകൽച്ച ഉണ്ടാവുന്നത്. ഒരു വ്യക്തിക്ക് താല്പര്യമില്ലാത്ത കാര്യത്തെക്കുറിച്ച് പിന്നെയും പിന്നെ പറഞ്ഞിട്ട് അവരെ നിർബന്ധിക്കേണ്ട കാര്യം എന്തുവാ? അവർക്ക് മാനസികമായിട്ട് അവർക്ക് എന്നോട് താല്പര്യം ഇല്ലെങ്കിൽ അതിനെ വിട്ടേക്കണം. ആരും ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ.
മാനസികമായിട്ട് താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞ് പിന്നെയും പിന്നെ പ്രശ്നത്തിലേക്ക് എത്തിക്കേണ്ട കാര്യം എന്താ? ഇതിപ്പം ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. ഒരു വ്യക്തിക്കെന്ന് പറഞ്ഞാൽ അവർക്കൊരു വ്യക്തി സ്വാതന്ത്ര്യമുണ്ട് ഇല്ലേ? ഒരാൾക്ക് സ്വന്തമായിട്ട് എന്ത് കാര്യം തീരുമാനിക്കണം, എന്ത് കാര്യം തീരുമാനിക്കണ്ട, അവർക്ക് എന്തിഷ്ടമാണ് എന്തിഷ്ടമില്ല, അതൊക്കെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം. അതിനകത്തൊക്കെ നമുക്ക് കയറി ഇടപെട്ടിട്ട് ഇല്ല ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് നമുക്ക് ഓരോ വ്യക്തിയോട് നിർബന്ധം പിടിക്കാൻ പറ്റത്തില്ല. നമുക്കൊരു പരിമിതികളുണ്ട് ഒരാളോട് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നതിന്. ആ പരിമിതി കഴിഞ്ഞ് കഴിയുമ്പം വിട്ടേക്കണം. അവർക്ക് എപ്പോൾ സ്വയമായിട്ട് തോന്നുന്നു അപ്പോൾ അവർ ചെയ്യട്ടെന്ന് വിചാരിച്ചിട്ട് വിട്ടേക്കണം. അല്ലാതെ പിന്നെയും പിന്നെയും ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കുടുംബജീവിതത്തിലായാലും സമൂഹത്തിലായാലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയല്ലാതാണ്ട് അതിൽ നിന്ന് നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കത്തില്ല. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണുവരെ ടേക്ക് കെയർ, ബൈ.